നമ്മൾ വലിച്ചെറിയുന്ന ഇതുപോലുള്ള പന്ത്രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസ് കൊണ്ടാണ് നമ്മൾ ഈ ടീഷർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയുള്ളൊരു ഡിസൈനിൽ ഒരു ടീഷർട്ട് ഒരു കമ്പനി ചെയ്യുന്നത്. ഇത് രണ്ട് വർഷം പഴക്കമുള്ള ഒരു സാരിയിൽ നിന്ന് അപ്സൈക്കിൾ ചെയ്തിട്ടാണ് ഈ ഷർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പകൽ പുതച്ച് നാലുകെട്ട് ഒഴിഞ്ഞ കസേരയും നഷ്ടപ്പെട്ട മണ്ണിൻ്റെ മഴയും വീണ്ടും മഴ കാത്ത് ഞാൻ. നമ്മുടെ നോർമൽ മിനറൽ വാട്ടർ ബോട്ടിൽസ് അഥവാ പെറ്റ് ബോട്ടിൽസ്, നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്ന ബോട്ടിൽസ് ബീച്ചിൽ നിന്ന് കളക്ട് ചെയ്തതും ഉണ്ട്. അപ്പോൾ ആ ബോട്ടിൽസിനെ നമ്മൾ ഷ്രെഡ് ചെയ്ത് ചെറിയ ഫ്ലേക്സ് ആക്കി മാറ്റി. അപ്പോൾ അതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്താണ്, ഹീറ്റ് പ്രോസസ്സ് ചെയ്ത് ഫൈബേഴ്സാക്കി മാറ്റിയിട്ട് അതിനെ നമ്മൾ യാണാക്കി മാറ്റിയാണ് അതിൽ നിന്ന് നമ്മൾ ഈ ടീഷർട്ടായിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു പന്ത്രണ്ട് പെറ്റ് ബോട്ടിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ടീഷർട്ട് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ ബാമ്പുവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു എലാസ്റ്റിസിറ്റി പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ കുറച്ചുകൂടെ ബ്രീത്തബിലിറ്റിയും കിട്ടുന്നു. നോർമലി നമുക്കിത് ഡെയിലി വെയറായിട്ടും നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന ടീഷർട്ട് പോലെ തന്നെ ഈ ടീഷർട്ടും നമുക്ക് ഉപയോഗിക്കാം. ഈ ഫാബ്രിക് അല്ലെങ്കിൽ ഈ ഒരു ടീഷർട്ട് നമ്മുടെ ശരീരത്തിന് ഹാംഫുൾ അല്ല. നമ്മൾ ഗ്ലോബൽ റീസൈക്കിൾ സ്റ്റാൻഡേർഡ്സ് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടീഷർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കമ്പയർ ടു വെർജിൻ പോളിസ്റ്റർ, നമ്മൾ നിലവിൽ പോയി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നോർമൽ ജേഴ്സീസ്, സിന്തറ്റിക് ഫൈബേഴ്സ് പോളിസ്റ്ററിനേക്കാളും നാച്ചുറൽ ഫൈബറായ ബാമ്പുവും കൂടെ ചേർക്കുന്നതിനുകൊണ്ട് ഇതിന് മൈക്രോ പ്ലാസ്റ്റിക്സും കുറവാണ്. അപ്പോൾ നമുക്ക് നോർമലി ഇപ്പോൾ നിലവിലുള്ള വേസ്റ്റിനെ കൺവേർട്ട് ചെയ്ത് തന്നെ യൂസ്ഫുൾ ആയിട്ടൊരു ക്ലോത്തായിട്ട് മാറ്റാൻ ഇതുകൊണ്ട് സഹായിക്കുന്നു. ഫാഷൻ ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു ഇന്നോവേഷൻ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും, ചിലപ്പോൾ ഇന്ത്യയിലും. ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര് നെയ്ത്തെന്നാണ്. അതിൽ രണ്ട് ഫൗണ്ടേഴ്സാണുള്ളത്. എൻ്റെ പേര് വിഷ്ണു ഗിരിജ ഗോപാൽ, ഞാനാണ് ഒരു ഫൗണ്ടർ. മറ്റൊരാളുടെ പേര് ജിത്തു ഗോപകുമാർ. തിരുവനന്തപുരത്താണ് നമ്മുടെ ബ്രാൻഡ് ബേസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ ബ്രാൻഡ് തുടങ്ങുന്നത്. ഇപ്പം മൂന്ന് വർഷമാകുന്നു. ഇത് ഞങ്ങളുടെ ഒരു ഡിസൈനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ഡിസൈൻ ചെയ്യുന്നത് തന്നെ. ബ്ലൈൻഡ് ആയിട്ടൊരാൾക്ക് വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ ഡിസൈൻ ചൂസ് ചെയ്യാമെന്നുള്ളതാണ് ഈ ടീഷർട്ടിൻ്റെ പ്രത്യേകത. അവർക്ക് ഇതിൽ തൊട്ട് നോക്കി എന്താണ് എഴുതിയേക്കുന്നതെന്നുള്ളത്, ഇത് ബ്രെയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ സിലിക്കോൺ ഡെൻസിറ്റിയിലാണ് ഇൻവേർട്ടഡ് യൂസിങ് ചെയ്തേക്കുന്നത്. ഇത് തൊട്ട് നോക്കി അവർക്ക് മൈൻഡിൽ റീഡ് ചെയ്യാം ഏതാണ് ഡിസൈൻ എന്നുള്ളത്. അപ്പോൾ വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ ബ്ലൈൻഡ് ആയിട്ട് ഒരാൾക്ക് ഒരു ഡിസൈൻ ചൂസ് ചെയ്യാൻ പറ്റും. ഈ ഡിസൈൻ നമ്മൾ റീസെൻ്റ് ആയിട്ട് നമ്മൾ നെയ്ത്തിൽ ഡ്രോപ്പ് ചെയ്ത ഡിസൈനാണ്. ഡിസൈനറിൻ്റെ പേര് മീവൽ എന്നാണ്. പുള്ളിക്കാരി നമ്മുടെ തന്നെ നെയ്ത്തിൻ്റെ ഡിസൈനറാണ്. പുള്ളിക്കാരി മുംബൈയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ഗ്രാൻഡ് മദർ പറഞ്ഞിട്ടുള്ള കേരളത്തിനെ കുറിച്ചിട്ടുള്ള സ്റ്റോറീസും ആ കൾച്ചറൽ എലമെൻസും പുള്ളിക്കാരുടെ ആ മെമ്മറി വെച്ചിട്ട് പുള്ളിക്കാരി സ്കെച്ച് ചെയ്ത് അതൊരു ക്യാൻവാസ് പോലെയാണ് നെയ്ത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളി എംബ്രോയിഡറിയാണ്. നമ്മുടെ ബ്രാൻഡ് തുടങ്ങുന്നതിൻ്റെ പ്രധാന നമ്മുടെ വിഷൻ എന്ന് പറയുമ്പോൾ ഒരു ഇന്നോവേഷനും കൾച്ചറും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതൊരു അപ്ലിഫ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ക്ലോത്ത്സ് പീപ്പിൾസിന് വേണ്ടി അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതായിരുന്നു ആദ്യം മുതലേ ഉള്ള നമ്മുടെ വിഷൻ. വളരെ ചെറിയ രീതിയിൽ രണ്ടുപേര് ചേർന്ന് തുടങ്ങിയ ബ്രാൻഡാണെങ്കിലും നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് വർഷം നെയ്ത്തിങ്ങനെ നിലനിന്ന് അല്ലെങ്കിൽ അത് ബിൽഡ് ചെയ്ത് കൊണ്ടുപോയത്.